B S C ഒന്നാം സെമസ്റ്റർ മൊഡ്യൂൾ രണ്ട് കഥാസാഹിത്യം. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്യൻ എന്ന ചെറുകഥ, ജി ആർ ഇന്ദുഗോപൻ എഴുതിയ കരിമ്പുലി എന്ന ചെറുകഥ, കൂടാതെ ഉറൂബിൻ്റെ മിണ്ടാപ്പെണ്ണ് എന്ന നോവലും. ഇത്രയും കാര്യങ്ങളെല്ലാവരും കൃത്യമായി വായിക്കണം. ആ മാടത്തിലെ കിടാത്തന്മാർക്ക് അന്ന് ഉത്സാഹമായിരുന്നു. വളരെ നാൾ കൂടി ആശിച്ച് അപേക്ഷിച്ച് ഒരു കാളക്കിടാവിനെ വളർത്താൻ കിട്ടിയത് അന്നല്ലേ. അഴകൻ ഓടിച്ചെന്ന് അതിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചു എന്ന് തുടങ്ങുന്നതാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്യൻ എന്ന കഥ. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാളക്കിടാവിനെ ചുറ്റിപ്പറ്റിയാണ് ഇതിൻ്റെ കഥ നടക്കുന്നത്. കറുമ്പൻ എന്ന കർഷക തൊഴിലാളിക്ക് അയാളുടെ യജമാനനായ തമ്പുരാൻ ഒരു കാളക്കുട്ടനെ സമ്മാനിക്കുന്നു. അയാളുടെ മക്കളാണ് അഴകനും നീലിയും. അവർ ആ കാളക്കിടാവിനെ മാണിക്യനെന്ന് പേരിട്ട് വിളിക്കുന്നു, അതിനെ വളർത്തുന്നു. അങ്ങനെ കറുമ്പനും കുട്ടികളും ആ കാളക്കിടാവിനെ വളർത്തുന്നു. വളർന്നു വലുതായപ്പോൾ നല്ല അഴകും ആരോഗ്യവുമുള്ള കാളക്കുട്ടനായി അവൻ മാറുന്നു. അങ്ങനെ മാണിക്യൻ എന്ന പേരുള്ള ആ കാളക്കുട്ടൻ കാളയോട്ട മത്സരങ്ങളിലും കൃഷിയിലും മികവ് പുലർത്തി പ്രസിദ്ധനാവുന്നു. ഇതിൽ അസൂയാലുവായ അഴകൻ്റെ കൂട്ടുകാരനായ ചോതി ഒരിക്കൽ കാളയോട്ട മത്സരത്തിൽ മാണിക്കനെ ഓടിക്കാൻ തനിക്ക് അനുവാദം തരണമെന്ന് അപേക്ഷിക്കുന്നു. കൂട്ടുകാരൻ്റെ അപേക്ഷ അഴകൻ സ്വീകരിച്ചു. ഓട്ടത്തിനിടയിൽ ചോതി മാണിക്കനെ ഉപദ്രവിക്കുന്നതോടെ മാണിക്കൻ അക്രമാസക്തനാവുകയും ചോതിയെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ തമ്പുരാൻ ഒരിക്കൽ മാണിക്കനെ തിരിച്ചു വാങ്ങുകയാണ്. അഴകനെ ശിക്ഷിക്കുന്നു. കാലം കഴിഞ്ഞു. അഴകൻ വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായി. വീട്ടിലെ ദാരിദ്ര്യം കാരണം മറ്റൊരു സ്ഥലത്തേക്ക് അഴകന് പണിക്ക് പോവേണ്ടി വന്നു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് മക്കൾക്ക് ചെലവിനുള്ള പണവുമായി തിരിച്ചു വരുമ്പോൾ കാളവണ്ടി അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തെത്തി. നോക്കുമ്പോൾ ആ കാളവണ്ടി വലിക്കുന്നത് മാണിക്കനാണ്. മാണിക്കനെ ഇറച്ചി വിലയ്ക്ക് വിറ്റതായിരുന്നു തമ്പുരാൻ. മരണാസന്നനായ മാണിക്കനെ ഉടമസ്ഥരിൽ നിന്ന് വില കൊടുത്തു വാങ്ങി അവനെയും കൊണ്ട് അഴകൻ വീട്ടിലെത്തി. അച്ഛൻ ആഹാരത്തിനുള്ള വകയുമായി വരുന്നത് കാത്ത് വിശന്ന വയറുമായിരിക്കുന്ന മക്കൾക്കും ഭാര്യയ്ക്കും അടുത്തേക്കാണ് അഴകൻ മാണിക്യനെന്ന കാളയുമായി വരുന്നത്. അതിന് പുല്ലും വെള്ളവും കൊടുക്കാൻ അയാൾ മക്കളോട് ആവശ്യപ്പെടുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്. കീഴാള ജീവിതത്തിൻ്റെ ചിത്രമാണ് ഈ കഥയിലുള്ളത്. ലളിതാംബിക അന്തർജനം മാനവികതയെക്കുറിച്ചുള്ള തൻ്റെ തിരിച്ചറിവുകളാണ് ഈ കഥയിലൂടെ നമ്മിലെത്തിക്കുന്നത്. അക്കാലത്ത് തമ്പുരാക്കന്മാരുടെ ചൂഷണങ്ങൾക്കും അക്രമങ്ങൾക്കും വിധേയരാവുന്ന കീഴാളരായ മനുഷ്യരുടെ ദൈന്യത അഴകൻ്റെ ജീവിതത്തിൽ കാണാം.
മറ്റൊരു കഥ കരിമ്പുലി എന്നതാണ്, ജി ആർ ഇന്ദുഗോപൻ എഴുതിയത്. ജി ആർ ഇന്ദുഗോപൻ മലയാളത്തിലെ പുതിയ കഥാകൃത്തുക്കളുടെ പ്രതിനിധിയാണ്. പുറപ്പെടാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാ Kannur flying squad D F O Richard സാറിൻ്റെ ഫോൺ വന്നത്. സെയ്തല്ലേ റേഞ്ചർ? Yes sir. ആ ബ്ലാക്ക് പാന്തറിനെ നിങ്ങളല്ലേ? അതെ സാർ, ഞാനാ കാട്ടിൽ കൊണ്ടുവിടുന്നത്. എന്താ സാർ? ഏയ് ഒന്നുമില്ല. ഇങ്ങനെയാണ് ഈ കഥ തുടങ്ങുന്നത്. ഈ കഥയിലെ പ്രധാന വിഷയവും ഇതുതന്നെയാണ്. പിടികൂടിയ ഒരു മൃഗത്തെ കാട്ടിൽ തിരിച്ചു കൊണ്ടുവിടുന്ന രംഗം. ആ മൃഗം നാട്ടിലിറങ്ങിയ ഒരു കരിമ്പുലിയാണ്. അതിനെ കെണിവെച്ച് പിടിച്ച് തിരിച്ച് കാട്ടിൽ കൊണ്ടുവിടുകയാണ്. ഈ ദിവസം തന്നെ വിരമിക്കുന്ന ranger Syed, deputy ranger Vimal, selection grade forest driver Titus എന്നിവരാണ് ഉൾക്കാട്ടിലേക്കുള്ള യാത്രയിൽ. വിരമിക്കുന്ന റേഞ്ചർ സെയ്ദിന് ഒരു നല്ല യാത്രയയപ്പ് നൽകാൻ അവർ ആലോചിക്കുന്നു. വനത്തിൽ നിന്ന് ഏതെങ്കിലും മൃഗത്തെ വേട്ടയാടി അയാൾക്ക് വിരുന്നൊരുക്കാൻ അവർ ചിന്തിക്കുന്നു. ഇവരെ കൂടാതെ മറ്റൊരാൾ കൂടി അവരുടെ കൂടെയുണ്ട്, ചെല്ലക്കുട്ടൻ. വനത്തിനകത്ത് എത്തിയപ്പോൾ കരിമ്പുലിയെ തുറന്നുവിടുന്നതായി ചെല്ലക്കുട്ടനെയും സെയ്ദിനെയും തെറ്റിദ്ധരിപ്പിച്ച് മറ്റു രണ്ടുപേരും ചേർന്ന് അതിനെ കൊല്ലുകയാണ്. സെയ്ദ് അതിൽ നീരസം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് അവരോടൊപ്പം ചേർന്ന് അതിൻ്റെ മാംസം കഴിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങൾ ദൂരെ ചെല്ലക്കുട്ടൻ ഒരു മരച്ചുവട്ടിൽ കുഴിച്ചിടും. മാംസം വേവിക്കാനായിട്ട് അകലെ കണ്ട ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരുടെ കോളനിയിലേക്ക് ചെല്ലക്കുട്ടൻ മസാലപ്പൊടികൾ വാങ്ങാനായി പറഞ്ഞയക്കുന്നു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന അയാളുടെ കൂടെ സെയ്ദിൻ്റെ സ്ഥിരം ഇൻഫോർമറായ ഒരാൾ കൂടി വരുന്നു. ആരോ എന്തോ മരച്ചുവട്ടിൽ കുഴിച്ചിടുന്നത് ദൂരെ നിന്ന് കണ്ടതായി സെയ്ദിനെ അറിയിക്കാനാണ് അയാൾ വരുന്നത്. ഈ വിവരം മറ്റാരെയും അറിയിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകി സെയ്ദ് അയാളെ പറഞ്ഞയക്കുന്നു. ഇവിടെ ഈ കൂട്ടത്തിലുള്ളവർ എല്ലാവരും കരിമ്പുലിയുടെ മാംസം പങ്കിട്ട് കഴിച്ചെങ്കിലും ചെല്ലക്കുട്ടൻ അതിന് തയ്യാറാവുന്നില്ല. എങ്ങനെയെങ്കിലും പിടിക്കപ്പെട്ടാൽ അവൻ തങ്ങളെ ഒറ്റുകൊടുക്കും എന്ന ഭയത്താലാണ് ബാക്കിയുള്ളവർ ചെല്ലക്കുട്ടനെ മാംസം കഴിക്കാൻ ഇപ്പോൾ നിർബന്ധിക്കുന്നത്. പക്ഷെ അയാൾ ആ മാംസം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. താനൊരിക്കലും അനീതി കാണിക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ ബാക്കിയുള്ള കൂട്ടുകാരെല്ലാവരും കൂടെ ചെല്ലക്കുട്ടനെ പുലിക്കൂട്ടിലടച്ച് കാട്ടിൽ നിന്ന് തിരിച്ചു വരികയാണ്. അവിടെയാണ് കഥ അവസാനിക്കുന്നത്. ഈ കഥ കേരളത്തിലെ കാടിൻ്റെ പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തമായ ഒരു കഥയാണ്. പ്രത്യക്ഷത്തിൽ നാം കാണുന്നത് പോലെയല്ല.
ഈ കഥയ്ക്ക് പരോക്ഷമായി ചില മാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കാടും പരിസ്ഥിതിയുമെല്ലാം ചർച്ചയാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന കരിമ്പുലി എന്ന മൃഗത്തെയാണ് അവർ കൊന്നുകളഞ്ഞത്. സത്യസന്ധമായി ജോലി ചെയ്യാൻ, അനീതി കാണിക്കാൻ ആഗ്രഹിക്കാത്ത സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ കൂട്ടിലടയ്ക്കുകയും ചെയ്യുന്നു. വനത്തെയും മൃഗങ്ങളെയും സംരക്ഷിക്കണമെന്ന പാരിസ്ഥിതിക ബോധം അതിനെ സംരക്ഷിക്കുന്ന ഉദ്യോഗസ്ഥരിൽ തന്നെ ഇല്ല എന്ന് ഈ കഥ വ്യക്തമാക്കും. ഇവിടെ കരിമ്പുലി ഇരയായി തീർന്നതുപോലെ ചെല്ലക്കുട്ടനും ഇരയായിത്തീരുന്നു. ചെല്ലക്കുട്ടൻ ഉദ്യോഗസ്ഥനാണോ ഇൻഫോർമറാണോ എന്നൊന്നും കഥ നേരിട്ട് പറയുന്നില്ല. പക്ഷേ അയാൾ നല്ലൊരു മനുഷ്യനാണ്, അയാൾക്ക് നീതിബോധമുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. കഥ കൃത്യമായി എല്ലാവരും വായിച്ച് മനസ്സിലാക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. കഥയുടെ അവസാന ഭാഗം എങ്ങനെയാണ്? തിരിച്ചിറക്കത്തിൽ കുലുക്കം കുറച്ചു കുറവായിരുന്നു. പുലിയൊഴിഞ്ഞ കൂട്ടിൽ പിടിച്ച് ചെല്ലക്കുട്ടൻ കൂസാതെ നിന്നു. കാട് ഇടയ്ക്കിടെ ഇലകളും വള്ളികളും ചില്ലകളുമായി അവനെ സ്പർശിച്ചു, തൊട്ടു തഴുകി. ഉറൂബിൻ്റെ മിണ്ടാപ്പെണ്ണ് എന്ന നോവൽ മലയാളത്തിലെ വളരെ ശ്രദ്ധേയമായ നോവലുകളിൽ ഒന്നാണ്. പി സി കുട്ടിക്കൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. ഉറൂബ് എന്നത് തൂലിക. സ്വപ്നങ്ങളുള്ളിലൊതുക്കി ആരോടുമൊന്നും പറയാൻ സാധിക്കാതെ എല്ലാ വേദനകളും തങ്ങളുടെ മനസ്സിൽ കടിച്ചമർത്തി ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ത്രീയുടെ ജീവിതമാണ് ഈ നോവലിൻ്റെ മുഖ്യ പ്രമേയം. തകർന്നടിഞ്ഞ ഒരു തറവാട്ടിലെ കുഞ്ഞുലക്ഷ്മി എന്ന പെൺകുട്ടിയുടെ കഥയാണ് ഈ നോവലിൽ പറയുന്നത്. തകർന്നടിയുക എന്നത് സാമ്പത്തികമായി തകർന്നു എന്നാണ് അർത്ഥം. ഉറൂബിൻ്റെ മറ്റു നോവലുകളുടെയൊക്കെ പ്രത്യേകതയായ സാധാരണക്കാരായ ഗ്രാമീണരായ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളുടെ മാനസിക സംഘർഷങ്ങളും വികാരങ്ങളും വിചാരങ്ങളും അവയുടെ കയറ്റിറക്കവും കൃത്യമായ നിരീക്ഷണങ്ങളോടെ കൃത്യമായ വിശ്വാസ്യതയോടെ ചിത്രീകരിക്കാൻ ഉറൂബിന് സാധിച്ചിട്ടുണ്ട് ഈ നോവൽ. കഥാപാത്രങ്ങളുടെ മാനസിക സംഘർഷങ്ങൾ തന്നെയാണ് മിണ്ടാപ്പെണ്ണ് എന്ന നോവലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയാം. കഥ വളരെ ലളിതമാണ്. പഴയ പ്രതാപത്തിൻ്റെ ഓർമ്മകൾ മാത്രം കൈമുതലായുള്ള കിട്ടുണ്ണി നായർ തൻ്റെ ഭാര്യയുടെ മരണശേഷം സഹോദരിയായ ദാക്ഷായണിയമ്മയും ഭർത്താവും താമസിക്കുന്ന സ്വന്തം തറവാട്ടു വീട്ടിലേക്ക് മകൾ കുഞ്ഞുലക്ഷ്മിയെ കൂട്ടി കടന്നു ചെല്ലുകയാണ്. സഹോദരി ഭർത്താവിൻ്റെ പേര് കുഞ്ഞിക്കേളു മേനോൻ എന്നാണ്. അദ്ദേഹം കച്ചവടക്കാരനാണ്, മരക്കച്ചവടക്കാരൻ, പണക്കാരനാണ്. പക്ഷേ അയാൾക്ക് കണ്ണിൽ ചോരയില്ല എന്ന് പറയാം. ആരെയും സഹായിക്കാനോ സ്നേഹിക്കാനോ ഉള്ളൊരു മനസ്സില്ല.
അദ്ദേഹമാണ് ആ കുടുംബം നിയന്ത്രിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കപ്പുറത്തേക്ക് അയാളുടെ മകനോ ഭാര്യയോ പോവില്ല. അത്രയും കർക്കശക്കാരനായിരുന്നു. കുഞ്ഞിക്കേളു മേനോൻ്റെ മകൻ ചന്ദ്രനോടൊപ്പം കുഞ്ഞുലക്ഷ്മി വളരുകയാണ് തറവാട്ട് വീട്ടിൽ. സത്യത്തിൽ ചന്ദ്രൻ്റെ മുറപ്പെണ്ണാണ് കുഞ്ഞുലക്ഷ്മി. പക്ഷേ മുറപ്പെണ്ണിനെ തൻ്റെ മകന് വിവാഹം ചെയ്തു കൊടുക്കാൻ കുഞ്ഞിക്കേളു മേനോൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. കാരണം അവർ പാവപ്പെട്ടവരാണ്. അതുകൊണ്ട് കുഞ്ഞുലക്ഷ്മി മിണ്ടാപ്പെണ്ണായി ആരോടും ഒന്നും പറയാതെ, തൻ്റെ സങ്കടങ്ങളോ തൻ്റെ സ്വപ്നങ്ങളോ ഒന്നും പറയാതെ ആ വീട്ടിൽ കഴിഞ്ഞുകൂടുകയാണ്. സത്യത്തിൽ ചന്ദ്രനോട് അവൾക്ക് പ്രണയമുണ്ട്. അവൾ അതും രഹസ്യമായി സൂക്ഷിക്കുന്നു. അങ്ങനെ ചന്ദ്രൻ ഉന്നത പഠനത്തിനായിട്ട് നഗരത്തിലേക്ക് പോകുന്നു. അയാൾ പഠിച്ച് ബിരുദം നേടുന്നു, ജോലി നേടുന്നു. അവിടെ ജോലി നേടിയിടത്ത് തൻ്റെ സഹപ്രവർത്തകയോട് അദ്ദേഹത്തിന്, ചന്ദ്രന് പ്രണയം തോന്നുകയും കമല എന്ന ആ സ്ത്രീയെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. തൻ്റെ മകന് വലിയ സമ്പത്തുള്ള ഒരു തമ്പുരാൻ്റെ മകളെ വിവാഹമാലോചിച്ച് കുഞ്ഞിക്കേളു മേനോൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ ചന്ദ്രൻ അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റാതെ കമലയെ കല്യാണം കഴിക്കുന്നു. ഇത് കുഞ്ഞിക്കേളു മേനോന് വലിയൊരു പ്രഹരമായി. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെ വഷളായി. പിന്നെ അവരെ കൂട്ടിയിണക്കാനുള്ള ശ്രമമാണ് കുഞ്ഞുലക്ഷ്മി നടത്തുന്നത്. അതിനിടയ്ക്ക് കുഞ്ഞുലക്ഷ്മിയെ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് നഗരത്തിലേക്ക് അയക്കുന്നു. അച്ഛനെയും മകനെയും കൂട്ടിയിണക്കാനും പിണങ്ങിയ ചന്ദ്രനെയും കമലത്തെയും കൂട്ടിയിണക്കാനുമൊക്കെ കുഞ്ഞുലക്ഷ്മി നന്നായി പരിശ്രമിക്കുന്നുണ്ട്. സത്യത്തിൽ കുഞ്ഞുലക്ഷ്മിയുടെ സ്നേഹവും ത്യാഗവുമാണ് ഈ നോവലിൽ നാം കാണുന്നത്. എപ്പോഴും സ്വന്തം വേദനയും ദുഃഖങ്ങളും സ്വപ്നങ്ങളും കടിച്ചമർത്തേണ്ടി വന്ന, ഉള്ളിലൊതുക്കേണ്ടി വന്ന സ്ത്രീയായിട്ടു തന്നെ മിണ്ടാപ്പെണ്ണായി കുഞ്ഞുലക്ഷ്മി നോവലിൽ അവശേഷിക്കുന്നു. പക്ഷെ അവൾക്ക് കരുത്തുണ്ട്. അവൾക്ക് സ്നേഹം കൊണ്ട് എല്ലാത്തിനെയും കീഴടക്കാൻ സാധിക്കും, എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളൊരു ഉൾക്കരുത്ത് ഈ നോവലിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. വിദ്യാഭ്യാസവും നഗരജീവിതവും മാത്രമല്ല സ്ത്രീത്വത്തിൻ്റെ മഹിമ എടുത്തു കാണിക്കുന്നത്. മനസ്സിൻ്റെ നന്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ഈ നോവൽ വ്യക്തമാക്കുന്നു. പരിഷ്കാരം തോറ്റുപോകുന്ന ഇടങ്ങളിൽ നന്മ വിജയിക്കുന്നത് ഈ നോവൽ നമുക്ക് കാണിച്ചു തരുന്നു.
ദൃഢമായൊരു കഥാബന്ധമുള്ള നോവലാണ് മിണ്ടാപ്പെണ്ണ്. അതിൻ്റെ ഘടന അങ്ങനെയാണ്. അതിന് അത്രയും കെട്ടുറപ്പുണ്ട്. എല്ലാവരും നോവൽ വായി നോവലിൻ്റെ ഉള്ളറകളിൽ നിന്ന് അതിൻ്റെ സംഭാഷണങ്ങൾ, സന്ദർഭങ്ങൾ ഒക്കെ ഓർമ്മയുണ്ടാവണം.